ഹായ് ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുങ്ങൾ. ഇത് ജസ്ന സലീം, നമുക്ക് എല്ലാവർക്കും അറിയാലോ ജസ്ന സലീം ആരാന്ന് അല്ലേ? അപ്പൊ ജസ്ന സലീമിന്റെ ഒരു വീഡിയോ ഇത് നിങ്ങളൊന്ന് കാണുക കേട്ടാ, ഈ വീഡിയോ ഒന്ന് കാണുക. ഓക്കെ
ആക്കിയിട്ട് ഇവിടെ ഇതാക്കിയാ നമ്മൾ സ്വാമിയാന്നതിനെ പറ്റി ഇപ്പൊ ഈ വർത്തമാനം പറഞ്ഞു പരാതി കൊടുക്കാം.
സ്വാമിയാണെങ്കിലെടോ അതിനൊരു അന്തസ്സുണ്ടടാ, അന്തസ്സുണ്ട്.
നമ്മൾ താമസം കാര്യങ്ങളൊക്കെ എന്ത്
എന്റെ മുത്തപ്പൻ അണ്ടി ഞാൻ എപ്പോഴാടാ പിടിക്കാൻ പോയത്?
മുത്തപ്പന്റെ ദൈവത്തിന്റെ കാര്യത്തിൽ കളിക്കുന്ന ഞങ്ങളെ മുത്തപ്പന്റെ ദൈവത്തിന് ഇനി കളിക്കണ്ട. ഇനി മതമല്ല രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞിട്ട് തട്ട ഉപയോഗിച്ചും കാര്യമൊക്കെ പറയുമ്പോ ഇനി ഫേസ്ബുക്കിൽ ഇടുന്നതിനെല്ലാം ആക്കിയിട്ട് ഇനി അത് പറയുന്നതിന് കാര്യം അതൊന്നല്ല വർത്താനം പറയുന്ന കാര്യത്തിന്
നീ നോക്കണ്ട, നീ നോക്കണ്ട. നിന്റെ കുത്തകയല്ല മുത്തപ്പൻ എന്ന് പറയുന്നത്, നിന്റെ കുത്തകയല്ല, കേട്ടിക്കോ? സ്വാമിയാണ് പോലും സ്വാമി
ഞങ്ങളെ സമയം നടക്കണ്ട. ഇനിയിപ്പം അങ്ങനെയാണെങ്കിൽ ഇനി പോകണ്ട. ഇനി ഓരോരോ കാര്യം പറയും, ഓരോരോ കാര്യം ചെയ്യും. ഇനി ഇത് എനിക്ക് എത്ര ആൾക്കാരെ കമ്മിറ്റി കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ അതിനെപ്പറ്റി വർത്താനോ കാര്യങ്ങളൊന്നും പറയുന്ന കാര്യമല്ല.
കേട്ടോ.
എനിക്ക് ഇനി എന്തെങ്കിലും ആക്കിയിട്ട് വേറെ നമ്മൾ തോന്നിയാത്തും കാര്യം പറയുന്നു.
കുത്തിരിക്കുന്ന ഊളപ്പ് പോയി ചത്തൂടടോ.
നമ്മൾ വേറെ അതിന്റെ കാര്യം നമ്മൾ വേറെ ഒന്നും പറയുന്നു ഒരു കാര്യവും അതിനെപ്പറ്റി പറയാൻ നിൽക്കരുത്.
സ്വാമിയാണെന്ന് പറഞ്ഞ് നടക്കുന്നേ. വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാൻ കാവ്യ ഒരു സ്വാമിയായിട്ട് ആസാമിയായിട്ട് നടക്കുന്നത്.
ഏതും വർത്താനം
എന്നിട്ട് മുത്തപ്പന്റെ അണ്ടിമേ തൂങ്ങണ്ട പോലും.
ഞാൻ സ്വാമി ആയിക്കോട്ടെ. മുത്തപ്പന്റെ ഇതിൽ ഇപ്പൊ ഇനി ഇപ്പൊ പറഞ്ഞതിനെ കൊണ്ട് ഇനിയല്ലേ പറഞ്ഞ ഞാൻ തട്ട ഉപയോഗിച്ചിട്ട് മതം ഉപയോഗിച്ചിട്ട്
എന്തിതാക്കി ഞാൻ തട്ടിട്ടാലില്ലെങ്കിൽ നിനക്കെന്താടാ?
ഇനി പറഞ്ഞതിനിപ്പൊ നമ്മള് ആക്കുന്നില്ല. നമ്മള് ഫേസ്ബുക്കിലെ കാര്യങ്ങളാ പറഞ്ഞത്.
ഞാൻ തട്ടിട്ടാലില്ലെങ്കിൽ എനിക്കെന്താടാ?
അതിന് വർത്താനം പറയുന്നില്ല, ഇതാക്കുന്നില്ല.
എന്റെ തന്തയാണോ എനിക്ക് വാങ്ങി തരുന്നത്?
വർത്താനം പറയാമോ? നമ്മള് സ്വാമിയാനും പിന്നെ വർത്താനം പറയുന്നില്ല.
എന്റെ സ്വാമിക്ക് തോന്നിവാസം കമന്റ് ഇടല്ലേ?
തോന്നിയാ
മുത്തപ്പന്റെ അണ്ടിമേ തൂങ്ങരുതെന്ന് പറയാൻ സ്വാമിക്ക് പറ്റൂലേ?
മുത്തപ്പൻ എന്ത് ഇതാക്കിയിട്ട് ബാക്കി വർത്താനം പറയുന്നത് ആക്കിയിട്ട് ഇതാക്കാൻ നോക്കണ്ട.
അതിന് മറുപടി തരുമ്പോഴാണോ നിനക്ക് പറ്റാത്തെ?
ഇല്ലേ? അപ്പോ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് പറയാനുണ്ടൊരു കാര്യം, മനസ്സിലായില്ലേ? എനിക്കെന്നാ പറയാനുള്ളതെന്ന് വെച്ചാൽ കേട്ടോ, അതായത് മുത്തപ്പനെ തൊട്ട് കളിക്കരുത്, മുത്തപ്പനെ തൊട്ട് കളിക്കരുത്. ഞാനൊരു മുസ്ലിമാണ്, ഓക്കെ. എൻ്റെ നാട് കണ്ണൂരാന്ന്, കണ്ണൂര് മുത്തപ്പൻ എന്ന് പറഞ്ഞ അത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും എന്താ പറയാ നോവുന്നൊരു കാര്യമാണ് മുത്തപ്പനെ കുറിച്ച് പറഞ്ഞത്. എന്ത് വാക്ക് ഉപയോഗിച്ചാലും ആരുപയോഗിച്ചാലും, ഓക്കെ, ആരുപയോഗിച്ചാലും. ഇപ്പോ മുത്തപ്പന്റെ പേരും പറഞ്ഞ അതിന്റെ കൂടെ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, ആരുപയോഗിച്ചാലും നിങ്ങൾക്ക് എന്താ പരാതി ഉണ്ട്, നിങ്ങളെ കമന്റിൽ എന്താ പരാതി ഉണ്ടായിട്ട് സൈബർ സെല്ലുണ്ട്, അതേപോലെ എന്തുണ്ട് മറ്റുള്ള മാർഗങ്ങളുണ്ട്, പോലീസുണ്ട്, അല്ലെ നിങ്ങൾ ആളോട് എന്താ പറയാ വഴക്ക് പറഞ്ഞ് എന്തെല്ലാം ആയിക്കോട്ടെ, നിങ്ങളിഷ്ടം. പക്ഷേ വേറൊരു കാര്യം ഞാൻ പറയാ, ഇതെല്ലാം പറഞ്ഞിട്ട് മുത്തപ്പനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വേണ്ട, അത് വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട വേണ്ട വേണ്ട. എന്താ പറയുക കാരണം പറയാൻ കാരണം, കണ്ണൂരുകാർക്ക്, നമ്മൾ കണ്ണൂരുകാർക്ക് പ്രത്യേകിച്ച് കേരളക്കാർക്ക് മുഴുവനാണെങ്കിലും കണ്ണൂരുകാർക്ക് പ്രത്യേകിച്ച് നോക്കും, കേട്ടില്ലേ? കണ്ണൂരുകാർക്ക് ഈ വാക്ക് വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, കണ്ണൂരുകാർക്ക് വേദന ഉണ്ടാക്കും. എന്തുകൊണ്ടാണെന്നറിയാ? എന്തുകൊണ്ടാ? കണ്ണൂരുകാർക്ക് മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ അത് ജാതി മത ഭേദമന്യേ നോവുന്ന ഒരു കാര്യമാണ്. മുത്തപ്പനെ തൊട്ട് കളിക്കരുത്, അത്രേ പറയണ്ടു. ഓക്കെ, അത്രേ പറയണ്ടു, മുത്തപ്പനെ തൊട്ട് കളിക്കരുത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം, നമ്മളെല്ലാം ചെറുപ്പം മുതൽ ജനിച്ച മുതൽ നമ്മൾ കാണുന്നതാണ് മുത്തപ്പനും മടപ്പുരയല്ലോ, കേട്ടില്ലേ? മടപ്പുര നമുക്ക് എൻ്റെ നാട്ടിൽ മടപ്പുരയുണ്ട്, നെടുമ്പ്രം മടപ്പുര എന്ന് പറയും. അടുത്ത തെറാന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഉത്സവമാണ്, നമ്മളെ നാടിൻ്റെ ഉത്സവമാണ്, നമ്മുടെ നാട്ടുകാർക്ക് മൊത്തം ഉത്സവമാണ്. ഓക്കെ, മുത്തപ്പന്റെ തെറ. ഓക്കെ, മനസ്സിലായില്ലേ? അതുകൊണ്ട് മുത്തപ്പനെ മാത്രം തൊട്ട് കളിക്കരുത്. എന്ത് ആയിക്കോ, നിങ്ങൾ വേറെ കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ട് കേട്ട് മുത്തപ്പനെ തൊട്ട് കളിക്കണ്ട. കണ്ണൂർ വന്നൊരു മുത്തപ്പനെ തൊട്ട് കളിക്കണ്ട. ആരാലും ശരി, ഓക്കെ, ആരാലും ശരി. ഇതിപ്പോ ആര് പറഞ്ഞാലും ശരി, മുത്തപ്പന്റെ പേരും പറഞ്ഞിട്ട് ഒരു കാരണവശാലും അത് പറയാനായി വീഡിയോ ഉണ്ടാക്കി കേട്ടില്ലേ? അത് പറയാനായി വീഡിയോ ഉണ്ടാക്കിയ മുത്തപ്പനെ തൊട്ട് കളിക്കരുത്. മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ജാതി മത ഭേദമന്യേ ഞാനൊരു മുസ്ലിമാണ്, പക്ഷെ മുത്തപ്പനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോവും. മനസ്സിലാ? മുത്തപ്പന്റെ പേരും പറഞ്ഞിട്ട് മറ്റുള്ള ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചാണ്ടല്ലോ നമുക്ക് നോവും. ഓക്കെ, നമ്മൾ കണ്ണൂരുകാരനാ. ഉത്തര മലബാർക്ക് പ്രത്യേകിച്ചും കണ്ണൂർ കാസർഗോഡ് ജില്ലയിലുള്ള ആൾക്കാർക്ക് എന്താണ് തെയ്യം, എന്താണ് തറാന്നെല്ലാം അറിയോ? എന്താ തെയ്യം തറാന്നല്ല, എന്താ മടപ്പുറ എന്നല്ല അറിയോ? മുത്തപ്പൻ ആരാന്നറിയോ? അതുകൊണ്ട് വേണ്ട കേട്ടാ, വേണ്ട, ഞാൻ നിർത്തിക്കോ. ഇനി മേലിൽ മുത്തപ്പന്റെ പേരും പറഞ്ഞ് ഈ വക ഡയലോഗുകൾ ആരും കാച്ചരുത്, കേട്ടില്ലേ? പറഞ്ഞുണ്ടോ? ഓക്കെ.